ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ കളഭാലങ്കാരം ഉച്ചപൂജയും നല്ല ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. കണ്ണനതാ വേണുഗാനം പൊഴിക്കുകയാണ് ശ്രീലകത്ത്. മുരളീധരനായിട്ടാണ് കേട്ടോ കണ്ണനെന്ന് തിളങ്ങി നിൽക്കുന്നത്. കുഞ്ഞി കാലുമേൽ അതാ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ടേ. പട്ടുകോണകം ചുറ്റിക്കൊടുത്തിട്ടുണ്ടേ. പൊന്നരഞ്ഞാണവും കഴുത്തിൽ മുല്ലമുട്ടുമാലയും കഴുത്തിനോട് ചേർന്ന വളയമാലയും ഉണ്ടമാലകളും എല്ലാം ധരിച്ചിട്ടുണ്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ഒരു കുഞ്ഞുണ്ണിയാണ് കേട്ടോ. ഉച്ചനിവേദ്യമെല്ലാം ഉണ്ട്. വയറൊക്കെ നിറഞ്ഞ സന്തോഷത്തിലാണ്. രണ്ട് കുഞ്ഞു കൈകളോടുകൂടി പൊന്നോടക്കുഴച്ചുണ്ടോട് ചേർത്ത് പിടിച്ച് വേണുഗാനം പൊഴിക്കുകയാണ് മുരളീധരൻ. ഹരേ ഗുരുവായൂരപ്പ. ചെവിയിൽ ചെവിപ്പൂക്കൾ, കുഞ്ഞിക്കുമ്പയ്ക്കും മുകളിൽ സ്വർണഗോപി, സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നമ്മുടെ കണ്ണനുള്ളത്. ഹരേ കൃഷ്ണ.